ബാലു, അതെന്താ പ്രഭയെ പോലീസ് പറഞ്ഞയച്ചത്? അവളുടെ പേരില് കേസ് പോലും ചാർജ് ചെയ്തില്ലല്ലോ.
ചോദ്യം ചെയ്യൽ മാത്രമേ നടന്നിട്ടുള്ളൂ അറിഞ്ഞത്. പോലീസിന്റെ സംശയങ്ങൾക്കൊക്കെ മറുപടി കിട്ടിയപ്പോ വിട്ടുകാണും.
അത് തന്നെയാ ഞാൻ ചോദിക്കുന്നേ. കുറ്റകൃത്യത്തിൽ പങ്കാളിയായ പ്രഭയെ അറസ്റ്റ് ചെയ്യില്ലേ വേണ്ടത്?
ഈ അറസ്റ്റും ജയിലും ഒന്നും ഒറ്റ ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല ചന്ദ്രേ. കൊലപാതകത്തിൽ നേരിട്ട് പങ്കില്ലെന്ന് പോലീസിന് തോന്നിയിട്ടുണ്ടാവും. പിന്നെ വസുന്ധരയുടെ അന്വേഷണ രീതി ഡി എ ജിക്ക് പോലും വ്യക്തമല്ല. കൃത്യമായ തെളിവുകൾ ശേഖരിക്കൽ മാത്രമാണ് ഇപ്പൊ നടക്കുന്നത്. പ്രഭയെ വിട്ട് സിദ്ധാർത്ഥനിലേക്കും നന്ദനിലേക്കുമുള്ള റൂട്ടിലായിരിക്കും I P എസുകാരിയുടെ യാത്ര. ഏറിയാൽ ഒരാഴ്ച. അതിനുള്ളിൽ വ്യക്തമായ തെളിവുകളോടെ പ്രതികളെ കണ്ടെത്തുമെന്ന് തന്നെയാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്.
സിദ്ധാർത്ഥന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള ബന്ധം വെച്ച് ഇത് തേച്ചുമായ്ച്ച് കളയൂന്നാ ഇപ്പൊ എന്റെ പേടി.
ഏയ്, ഒന്നും നടക്കില്ലേ ചന്ദ്രേ. ഇപ്പൊ കണ്ടിടത്തോളം പോലീസ് ഫോഴ്സിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. നന്ദനും ദേവികയും അവരുടെ സന്തോഷകരമായ ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാ നമ്മുടെ മകളെ അറുങ്കൊല ചെയ്തേ. അവർക്ക് ദേവിക എവിടെയുണ്ടെന്ന് പോലീസിന് വ്യക്തമായ സൂചന കിട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് എന്റെ അറിവ്. അവളെ കണ്ടെത്തിയാൽ ഉള്ളതുള്ളതുപോലെ പറയിപ്പിക്കും വസുന്ധര. പിന്നെ സിദ്ധാർത്ഥനും നന്ദനും പ്രഭയും എല്ലാം കുടുങ്ങും. അഥവാ പോലീസിന് വഴി തെറ്റിയാൽ പിന്നെ ഞാനൊന്നും നോക്കില്ല. സിദ്ധാർത്ഥന്റെയും മകന്റെയും മരണം എന്റെ കൈകൊണ്ട് തന്നെ സംഭവിക്കും. മറ്റൊന്നും ഇപ്പൊ എന്റെ മനസ്സിലില്ല. അതെ, നന്ദനെ തന്നെ തീർക്കും. മകൻ നഷ്ടപ്പെട്ടതിന്റെ വേദന സിദ്ധാർത്ഥനും അനുഭവിക്കട്ടെ. ആ, അതാ വേണ്ടേ, അത് തന്നെയാ വേണ്ടേ.
എന്താ ഇവിടെ? നീ എന്തിനുള്ള പുറപ്പാടാ?
പാട്ട് കേട്ടിട്ടാ ഞാൻ.
ആവശ്യമില്ലാത്ത കാര്യത്തെക്കുറിച്ച് ചിന്തിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഹലോ, ആ, വളരെ നന്ദിയുണ്ട്. ശരി, ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നാളെ നേരം വെളുക്കുമ്പോ ഇവളെയും കൂട്ടി ഇവിടുന്ന് പൊയ്ക്കോണം.
എസ്തപ്പാനെ, ഞാൻ ഇവളോട് പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം.
ആ, അതല്ല, ഇവളിനി ഇവിടെ നിന്ന പ്രശ്നമാ.
പിന്നെ എന്താ, പോലീസിന് വല്ല സംശയം തോന്നിയിട്ടുണ്ടോ?
ആളുകൾ തിരഞ്ഞെത്താൻ സാധ്യതയുണ്ട്. നാളെ രാവിലെ ഇവിടെ സ്ഥലം മാറണം, ഇല്ലെങ്കിൽ പണി കിട്ടും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.